ഹലോ ഫ്രണ്ട്സ്, ഇതൊരു Swift V X I manual വാഹനമാണ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കിയാലോ? ഈ ഒരു വാഹനം ഡെലിവറിക്ക് വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിട്ടേക്കാണ്. ഇതൊരു ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. പാക്കേജും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനം സെറ്റാക്കി ഇട്ടേക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ്. എന്നാൽ ഈ മാസത്തെ ഓണം സ്കീം പ്രമാണിച്ച് നാൽപ്പത്തയ്യായിരം രൂപയാണ് കൺസ്യൂമർ ഓഫർ വന്നേക്കുന്നത്. എട്ട് ഇരുപത്തേഴിന് ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ബ്ലിസ് എഡിഷൻ എന്നും പറഞ്ഞിട്ടൊരു പാക്കേജും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ആ പാക്കേജിൽ വന്ന സാധനങ്ങളാണ് ഇതിലെല്ലാം ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് കൺസ്യൂമർ ഓഫറിന് പുറമെ എക്സ്ചേഞ്ച് ബോണസ് വന്നേക്കുന്നത്. വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയാണ് എക്സ്ചേഞ്ച് ബോണസ് വന്നേക്കുന്നത്. എക്സ്ട്രാ നമുക്കൊരു കോർപ്പറേറ്റ് ഓഫർ വന്നിട്ടുണ്ട്, എൻ ആർ ഐ സ്കീം പിന്നെ ഒരു അയ്യായിരത്തി ഇരുന്നൂറ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നിങ്ങൾക്ക് അടിപൊളി ഗിഫ്റ്റും സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ ഷോറൂം വർക്കല പാലച്ചിറയാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ബൈ.